ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. സദ്വസ്തു സ്വരൂപവും സ്വരൂപനിശ്ചയവും ബർക്ക്‌ലിയിൽ എന്നതാണ് പ്രബന്ധ വിഷയം. ബ്രിട്ടീഷ് എംപിരിസിസത്തിലെ പ്രധാനിയായ ജോർജ് ബർക്ക്ലിയുടെ ചിന്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എംപിരിസിസത്തെക്കുറിച്ച് ആമുഖമായി അല്പമൊന്ന് പറയേണ്ടതുണ്ട്. ജ്ഞാനസമ്പാദനത്തിന് അടിസ്ഥാനം ഇന്ദ്രിയ അനുഭവങ്ങളാണ് എന്ന തത്വം മുറുകെ പിടിച്ച് വളർന്നു വന്ന ചിന്താപദ്ധതിയാണ് എംപിരിസിസം അഥവാ അനുഭവവാദം. ഏതൊരു ആശയത്തിൻ്റെയും പ്രസ്താവനയുടെയും വാസ്തവികത നിർണയിക്കുന്നതിനുള്ള അന്തിമമായ ഉപാധിയായിരിക്കുന്നത് മനുഷ്യൻ്റെ അനുഭവം തന്നെയാണ്. അനുഭവത്തിൻ്റെ മൂശയിലിട്ട് പരിശോധിച്ച് തീർച്ചപ്പെടുത്തുന്ന ആശയങ്ങളും പ്രസ്താവനകളും മാത്രമേ സത്യത്തോട് നീതി പുലർത്തുന്നതായി തീരുന്നുള്ളൂ എന്നതാണ് ഈ ചിന്താപദ്ധതിയുടെ അടിസ്ഥാനം. മധ്യകാലഘട്ടത്തിലെ ഇൻക്വിസിഷൻ എന്നറിയപ്പെടുന്ന മതപീഡനത്തെ സംബന്ധിക്കുന്ന അറപ്പിക്കുന്ന ഓർമ്മകളും സ്കൊളാസ്റ്റിക് എന്ന് വിശേഷിപ്പിച്ചു പോരുന്നതും യുക്തിയുടെ അതിർവരമ്പുകളെയൊക്കെ ലംഘിക്കുന്നതുമായ ദൈവശാസ്ത്രപ്രധാനമായ തത്വചിന്തയും വിശ്വാസത്തെ സംശയദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്നതിന് പ്രേരണ നൽകി. ദൈവശാസ്ത്രം കൂടുതൽ സൂക്ഷ്മതയിലേക്ക് പോയി തലനാരിഴ കീറുന്ന വിവാദങ്ങളിൽ കുടുങ്ങിപ്പോവുകയും ദൈനംദിന ജീവിത പ്രശ്നങ്ങളിൽ നിന്നും അകന്നു പോവുകയും ചെയ്തു. ദൈവശാസ്ത്രത്തിൻ്റെ ഈ പ്രവണതയോടുണ്ടായ സ്വാഭാവിക പ്രതികരണം എന്ന നിലയിലാണ് എംപിരിസിസം രൂപം കൊണ്ടത്. എംപിരിക്കൽ എന്ന വാക്ക് ഗ്രീക്കിൽ നിന്നും വന്നതാണ്. ലാറ്റിൻ ഭാഷയിൽ എക്സ്പീരിയൻഷ്യ എന്ന് തർജിമ ചെയ്തു. എക്സ്പീരിയൻസ്, എക്സ്പെരിമെൻറ്റ് തുടങ്ങിയ വാക്കുകളൊക്കെ അതിൽ നിന്നും വന്നതാണ്. ബ്രിട്ടീഷുകാരായ John Locke, Bishop George Berkeley, David Hume എന്നിവരിലൂടെയാണ് എംപിരിസിസത്തിന് ആധുനിക തത്വചിന്തയിൽ സ്ഥാനം ലഭിച്ചത്. അതിനു മുമ്പ് തന്നെ ഇന്ദ്രിയ പ്രത്യക്ഷത്തിലൂടെ ലഭിക്കുന്ന അറിവിന് പ്രാധാന്യം നൽകുന്ന സ്കെപ്റ്റിസിസവും അഥവാ സന്ദേഹവാദവും കാര്യകാരണ ബന്ധത്തിന് മുഖ്യസ്ഥാനം നൽകുന്ന റാഷണലിസവും നിലവിലുണ്ടായിരുന്നു. സകലതിനെയും സംശയദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്ന സന്ദേഹവാദത്തിന് അഥവാ സ്കെപ്റ്റിസിസത്തിന് എംപിരിസിസത്തോട് അടുത്ത ബന്ധമുണ്ട്.
വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളെപ്പറ്റിയുള്ള അന്വേഷണത്തിൽ എംപിരിസിസത്തിൻ്റെ ആദ്യ രൂപം തേടി പ്രാചീന ഗ്രീസിൽ എത്തേണ്ടി വരും. പ്രാചീന ഗ്രീസിലെ ആതുര ശുശ്രൂഷകരെ എംപിരിക് സ്കൂളിൻ്റെ ആദ്യകാല പ്രയോക്താക്കളായി പറയാറുണ്ട്. ഏഥൻസിലെ എപ്പിക്യൂറസ് കാലം ബി സി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇരുന്നൂറ്റി എഴുപത്, ഗ്രീസിലെ സെനോ കാലം ബി സി മുന്നൂറ്റി മുപ്പത്തിയാറ് ഇരുന്നൂറ്റി അറുപത്തിനാല് എന്നിവരെ ഈ ചിന്താ പദ്ധതിയുടെ ആദ്യകാല ചിന്തകരായി കരുതുന്നുണ്ട്. ശാസ്ത്രവും ശാസ്ത്രീയ ചിന്തകളും വളർന്നു വന്നത് പ്രത്യക്ഷാനുഭവവാദപരമായ നിരീക്ഷണങ്ങളിൽ നിന്നും നിഗമനങ്ങളിൽ നിന്നുമാണെന്ന് കാണാവുന്നതാണ്. അരിസ്റ്റോട്ടിൽ ഓൺ the soul എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എന്ന് പറയുന്നത് ഒരു സ്ലേറ്റിൽ അക്ഷരങ്ങൾ നിറയുന്നത് പോലെയാണ്. അതിൽ ആദ്യം തന്നെ എഴുത്തുകൾ ഒന്നും തന്നെയില്ല. ജോൺ ലോക്കിന് ടാബുലാരാസ എന്ന സിദ്ധാന്തം രൂപപ്പെടുത്തുന്നതിന് അരിസ്റ്റോട്ടലിൻ്റെ ചിന്ത സഹായിച്ചിരിക്കണം. അതുപോലെ മനസ്സിൻ്റെ പൊട്ടൻഷ്യാലിറ്റി, ആക്ച്വാലിറ്റി എന്നിവയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ദ്രിയജ്ഞാനഗമ്യമായ അനുഭവങ്ങളാണ് മനസ്സിനെ ആക്റ്റീവ് ആക്കുന്നതെന്ന് അരിസ്റ്റോട്ടിൽ സിദ്ധാ സിദ്ധാന്തിക്കുന്നുണ്ട്. പിന്നീടുണ്ടായ സ്റ്റോയിക് സ്കൂളിൻ്റെ കാഴ്ചപ്പാടും എംപിരിസിസവുമായി യോജിച്ച് പോകുന്നതാണ്. മധ്യകാലഘട്ടത്തിൽ ഇസ്ലാമിക തത്വചിന്തകരായ അൽ ഫറാബി, അവിസിന്ന, ഇബു തുഫൈൽ എന്നിവർ ഈ സിദ്ധാന്തം കൂടുതൽ വികസിപ്പിച്ചതായി കാണാം. പതിമൂന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തീയ ദൈവശാസ്ത്രത്തെ കൂടുതൽ സൂക്ഷ്മതയിലേക്ക് കൊണ്ടുപോയ തോമസ് അക്വിനാസ് പോലും അരിസ്റ്റ അരിസ്റ്റോട്ടിൽ പറഞ്ഞതുപോലെ മനസ്സിൻ്റെ രൂപീകരണത്തിൽ ഇന്ദ്രിയങ്ങൾക്കുള്ള സ്ഥാനത്തെ സൈദ്ധാന്തികമായി അംഗീകരിച്ചിട്ടുണ്ട്. റിനയസൻസ് കാലഘട്ടത്തിൽ നിക്കോള മാക്കിയവല്ലിയും ഫ്രാൻസിസ്കോ ഗുജിയാർഡിനിയും എഴുതിയ രാഷ്ട്രീയ ചരിത്ര രചനകളിലെ റിയലിസ്റ്റിക് സമീപനത്തിലും എംപിരിസിസത്തിൻ്റെ സ്വാധീനം കാണാവുന്നതാണ്. ലിയനാർഡോ ഡാവിഞ്ചിയും അനുഭവാധിഷ്ഠിതമായതിനെ അംഗീകരിച്ച കൂട്ടത്തിലാണെന്ന് കാണാം. ബ്രിട്ടീഷുകാരനായ റോജർ ബേക്കൺ കാലം എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അനുഭവവാദത്തിന് മതപരമായ ഒരു ഛായ നൽകി. സ്വന്തം അനുഭവ അനുഭവത്തിലൂടെ അല്ലാതെ ഒരു വസ്തുവിനെയും അറിയുക സാധ്യമല്ല. ഭൗതിക വിഷയത്തെക്കുറിച്ച് ഭൗതിക അനുഭൂതിയും ആദിഭൗതിക വിഷയത്തെക്കുറിച്ച് ആദിഭൗതിക അനുഭൂതിയും അഥവാ മിസ്റ്റിക് എക്സ്പീരിയൻസും ഉണ്ടാകുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇദ്ദേഹത്തിനും മൂന്ന് ശതാബ്ദങ്ങൾക്ക് ശേഷം ജീവിച്ചിരുന്ന മറ്റൊരു ബ്രിട്ടീഷുകാരനായ ഫ്രാൻസിസ് ബേക്കൺ കാലം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് അനുഭവവാദത്തിന് കൂടുതൽ പ്രചാരം നൽകി. ശുഷ്കവും വിരസവുമായ യുക്തിവാദത്തിൻ്റെയും സ്കോളാസ്റ്റിക് തത്വചിന്തയുടെയും നേർക്ക് വെറുപ്പും അവജ്ഞയും തോന്നിയ ഫ്രാൻസിസ് ബേക്കൺ പരീക്ഷണ നിരീക്ഷണങ്ങളെ മുൻനിർത്തിയുള്ളതും ശാസ്ത്രീയ വീക്ഷണത്തോടു കൂടിയതുമായ ഒരു വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കണമെന്ന് വാദിച്ചു. യഥാർത്ഥമായ അറിവിൻ്റെ ഉറവിടം ഇന്ദ്രിയ അനുഭവമാണെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ആധുനിക സയൻസിൻ്റെയും തത്വചിന്തയുടെയും തുടക്കമെന്ന് പറയാവുന്ന പതിനേഴാം നൂറ്റാണ്ടിലാണ് എംപിരിസിസവും ഒരു തത്വചിന്താ പദ്ധതി എന്ന നിലയിൽ പ്രചാരം നേടിയത്. ഫ്രാൻസിസ് ബേക്കണെയും റെനെ ഡെക്കാർട്ടിനെയും ഇതിൻ്റെ തുടക്കക്കാരായി കരുതാവുന്നതാണ്. ഇതിൽ ഫ്രാൻസിസ് ബേക്കൺ എംപിരിസിസ്റ്റായും ഡെക്കാർട്ട് റാഷണലിസ്റ്റായും അറിയപ്പെടുന്നു. തുടർന്ന് വന്ന തോമസ് ഹോബ്സ്, സ്പിനോസ എന്നിവർ ഒരേ സമയം എംപിരിസിസ്റ്റായും റാഷണലിസ്റ്റായും അറിയപ്പെടുന്നു. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലും പതിനെട്ടാം നൂറ്റാണ്ടിലുമായി ജീവിച്ചിരുന്ന ബ്രിട്ടീഷുകാരായ John Locke, George Berkeley, David Hume എന്നിവരാണ് എംപിരിസിസത്തിൻ്റെ പ്രധാന പ്രയോക്താക്കളായി അറിയപ്പെടുന്നത്. ചിലരുടെ അഭിപ്രായത്തിൽ ഇവർ ഒരേ സമയം എംപിരിസിസ്റ്റുകളും സ്കെപ്റ്റിക്കുകളുമാണ്. ബെർക്കിലിയെ ഐഡി ഐഡിയലിസ്റ്റുകളുടെ കൂട്ടത്തിൽ പെടുത്തേണ്ടതാണെന്നാണ് നടരാജഗുരുവിൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം ജഡത്തിനുപരി ചിത്തിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. ലോക്ക് നല്ല ഒരു ദൈവവിശ്വാസിയായിരുന്നു. എന്നാലും അദ്ദേഹം പ്രഥമ സ്ഥാനം നൽകിയത് ആന്തരിക ഭാവങ്ങൾക്കല്ല, പ്രത്യക്ഷ അനുഭവ ഗോചരമായതിനാണ്. ഹ്യൂം ഒരു കറകളഞ്ഞ സ്കെപ്റ്റിക്കായിരുന്നു. മധ്യകാലഘട്ടത്തിലെ സ്കോളാസ്റ്റിക് ചിന്തകളെ വിട്ടുവീഴ്ചയില്ലാത്ത തരത്തിൽ ഉടച്ചു വാർക്കുവാൻ അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആധുനിക ചിന്തകർ സ്വന്തം ചിന്താഗതിക്ക് മാർഗദർശനം ലഭിക്കുന്നതിന് സഹായകം എന്ന നിലയിൽ ഉറ്റുനോക്കുന്നത് ഹ്യൂമിനെയാണ്. അമേരിക്കക്കാരനായ വില്യം ജെയിംസ് എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഈ വാദത്തിന് അമേരിക്കയിൽ പ്രചാരം നൽകി. പ്രയോജനവാദത്തിൻ്റെ പിതാവ് എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലുണ്ടായ ലോജിക്കൽ എംപിരിസിസത്തിൽ ബ്രിട്ടീഷ് എംപിരിസിസത്തിലെ തത്വ തത്വങ്ങളെയെല്ലാം സമഗ്രമാക്കി വയ്ക്കുവാൻ യത്നിച്ചിരിക്കുന്നു. Gottlob Frege, Ludwig Wittgenstein, Otto Neurath, Moritz Schlick, A J Ayer, Rudolf Carnap, Hans Reichenbach എന്നിവർ എംപിരിസിസത്തെ ആധുനിക കാലത്തും സജീവമാക്കി. എംപിരിസിസത്തിൻ്റെ വളർച്ചയും വികാസവും വളരെ സംക്ഷിപ്തമായി പറയുകയായിരുന്നു ഇതുവരെ. ഇനി ബ്രിട്ടീഷ് എംപിരിസിസത്തിലെ പ്രധാനികളിലൊരാളായ ബിഷപ്പ് ജോർജ് ബെർക്കുലിയെ കൂടുതലായി അറിയാം.
ജോർജ് ബെർക്കിലി അയർലൻഡിൽ കിൽക്കെന്നിക്ക് അടുത്ത സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ജനിച്ചു. മാതാപിതാക്കൾ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികൾ ആയിരുന്നെങ്കിലും അദ്ദേഹം ആംഗ്ലിക്കൻ സഭയിൽ ചേർന്ന് ഒരു ബിഷപ്പിൻ്റെ സ്ഥാനം വഹിച്ചു. കിൽക്കെന്നി കോളേജിലും ഡബ്ലി ഡബ്ലിനിലെ ട്രിനിറ്റി കോളേജിലുമായി വിദ്യാഭ്യാസം ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ പുരോഹിതനായി, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ ബിഷപ്പായി, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ വിവാഹിതനായി, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ജനുവരി പതിനാലിന് അന്തരിച്ചു. പ്രധാന കൃതികളെല്ലാം യുവാവായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം രചിച്ചു കഴിഞ്ഞിരുന്നു. Essay towards a New Vision ആയിരത്തി എഴുന്നൂറ്റി ഒൻപതിൽ, പ്രിൻസിപ്പിൾസ് ഓഫ് ഹ്യൂമൻ നോളജ് ആയിരത്തി എഴുന്നൂറ്റി പത്തിൽ, Three Dialogues between Hylas and Philonous എന്നിവയാണ് പ്രധാന കൃതികൾ. പിൽക്കാല രചനകൾ തൻ്റെ വാദങ്ങളെ വിശദീകരിക്കുവാനും സാധൂകരിക്കാനും വേണ്ടി എഴുതിയവയാണ്. ആൽസിഫ്രോൺ എന്ന പിൽക്കാല ഗ്രന്ഥം ഡയലോഗ് രൂപത്തിൽ രചിച്ചതാണ്. സീരീസ് ആണ് അവസാന രചന. ലോക്കിൻ്റെ പ്രധാന ലോക്കിൻ്റെ പ്രധാന രചനകൾ വന്നത് അദ്ദേഹത്തിൻ്റെ അറുപത് വയസ്സിന് ശേഷമാണ്. പക്ഷെ യുവാവായ ബെർക്കിലി ലോക്കിൻ്റെ രചനകളെ ആരാധനയോടെ കണ്ടു. ചില കാര്യങ്ങളിൽ ലോക്കിനെ പൂർണ്ണമായും അംഗീകരിച്ചു. ഈ പ്രപഞ്ചം നിർമ്മിച്ചിരിക്കുന്നത് ഭൗതിക പദാർത്ഥങ്ങൾ കൊണ്ടാണ്. അവയ്ക്ക് ഘനമുണ്ട്, വ്യാപകതയുണ്ട്, ചലനമുണ്ട്, നിശ്ചലതയുണ്ട്, എണ്ണുന്നതിന് പറ്റും. അതുപോലെ മനുഷ്യന് ഇന്ദ്രിയങ്ങളും ദ്രവ്യനിർമ്മിത വസ്തുവല്ലാത്ത മനസ്സുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ലോക്കിനെ അംഗീകരിക്കുമ്പോൾ തന്നെ ബെർക്കിലിയുടെ സ്കെപ്റ്റിസിസം ബാഹ്യലോകത്തെ തീർത്തും നിരാകരിക്കുന്നതുമായിരുന്നു. ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ഉണ്ടാകുന്ന സംവേദനങ്ങളുടെ ഫലമായി ആശയങ്ങൾ ഉണ്ടാകുന്നു. അവ ബാഹ്യലോകത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ലോക്ക് പറയുന്ന ഭൗതിക ദൃശ്യങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന പ്രധാനവും അപ്രധാനവുമായ ഗുണങ്ങളെ, പ്രൈമറി ആൻഡ് സെക്കൻഡറി ക്വാളിറ്റീസ്, ബെർക്കിലിയും അംഗീകരിക്കുന്നുണ്ട്. ഘനത്വം, വ്യാപകത്വം, രൂപം, എണ്ണാവുന്നതായിരിക്കുക, ചലനവും നിശ്ചലതയും ഉണ്ടായിരിക്കുക തുടങ്ങിയ സ്ഥൂലതയോട് ചേർന്ന അംശങ്ങളെയാണ് പ്രധാന ഗുണങ്ങൾ അല്ലെങ്കിൽ പ്രൈമറി ക്വാളിറ്റീസ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഭൗതിക വസ്തുക്കളുടെ ഇന്ദ്രിയ ഗോചരതയാണ്. നിറം, ശബ്ദം, ഗന്ധം, രസം തുടങ്ങിയവയെ സംബന്ധിക്കുന്ന വ്യത്യസ്തമായ അനുഭവങ്ങൾ.
അതാണ് സെക്കൻഡറി ക്വാളിറ്റീസ്. അത് ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത് സെക്കൻഡറി ക്വാളിറ്റീസ് മുഖാന്തരമാണ്. ഒരു വസ്തുവിനെ അതിൻ്റെ ഗുണങ്ങളിലൂടെ അറിയുന്നു എന്ന് പറയുമ്പോൾ ഗുണങ്ങൾക്ക് അതീതമായ വസ്തു എന്ന ഒന്നില്ല എന്നാണ് ബെർക്ക്ലി അർത്ഥമാക്കുന്നത്. ബെർക്ക്ലിയും അദ്ദേഹത്തിൻ്റെ സന്ദേഹത്തിൻ്റെ പാത തുടങ്ങിയത് ലോക്കിൻ്റെ ആശയത്തെ പിൻപറ്റിയാണ്. അത് Essay Towards a New Vision എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ജന്മനാ അന്ധനായ ഒരാൾ ഒരു ഗ്ലോബും ഒരു ക്യൂബും സ്പർശനത്തിലൂടെ മനസ്സിലാക്കുന്നു. അയാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം കാഴ്ച ലഭിക്കുന്നു എന്ന് കരുതുക. അയാൾ സ്പർശനേന്ദ്രിയത്തിൻ്റെ സഹായമില്ലാതെ കണ്ണുകൊണ്ട് കണ്ട് ഗ്ലോബിനെയും ക്യൂബിനെയും തിരിച്ചറിയും. രൂപം, വലിപ്പം തുടങ്ങിയവ സംബന്ധിച്ച് നമുക്ക് ഇന്ദ്രിയ സന്നികർഷമായി ലഭിക്കുന്ന അറിവ് ഇരട്ടിയാണ് ഇരട്ടിയായാണ് ലഭിക്കുന്നതെന്ന് ലോക്ക് പറയുന്നു. സ്പർശനത്തിലൂടെയും കാഴ്ചയിലൂടെയും ലഭിക്കുന്ന അറിവുകൾ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് അദ്ദേഹം കണ്ടെത്തിയത്. ബെർക്ക്ലി ലോക്കിൻ്റെ ഈ സിദ്ധാന്തത്തെപ്പറ്റി ആഴത്തിൽ പരിശോധിച്ചു. ബെർക്ക്ലി പറയുന്നു, രൂപം, വലുപ്പം എന്നിവ മാത്രമല്ല, അകലം, വസ്തു സ്ഥിതി ചെയ്യുന്ന സാഹചര്യം ഇവയൊക്കെ കണ്ണുകൊണ്ട് കണ്ട് മാത്രം ഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഇന്ദ്രിയത്തിലൂടെ മാത്രം ഗ്രഹിക്കുന്നില്ല. അവയെപ്പറ്റി വ്യക്തമായ ധാരണ ലഭിക്കുന്നതിന് മറ്റ് ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അറിവുകളും ചലനത്തിൻ്റെ സവിശേഷതകളും ഒക്കെ സഹായിക്കുന്നുണ്ട്. കണ്ണുകൊണ്ട് കാണുന്നതിലൂടെ മാത്രം അറിവ് പൂർണ്ണമാകുന്നില്ല. കണ്ണുകൊണ്ട് കാണുമ്പോൾ അകലം ഒരു പ്രശ്നമാണ്. അകലം വ്യത്യാസപ്പെടുന്നതനുസരിച്ച് വലിപ്പവും വ്യത്യാസപ്പെടും. ഒരു വസ്തുവിൻ്റെ ചിത്രം റെറ്റിനയിൽ, കണ്ണിൻ്റെ റെറ്റിനയിൽ പതിക്കുന്നു. അത് അടുത്താണോ അകലെയാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കുന്നു? രണ്ട് കണ്ണുകളുടെ നോട്ടം ചെല്ലുന്ന സംഗമസ്ഥാനം വെച്ചുകൊണ്ട് അകലം കണക്കാക്കുകയാണോ? ദൂരെയുള്ള വസ്തുക്കളിൽ നിന്നും ലഭിക്കുന്ന ചിത്രത്തിൻ്റെ രശ്മികൾ ചെറിയ തോതിൽ കേന്ദ്രീകരിക്കുന്നു എന്നും അടുത്തുള്ളതിൻ്റെ കേന്ദ്രീകരണം കൂടിയ തോതിൽ നടക്കുന്നു എന്നുമാണോ? അതുകൊണ്ട് ബെർക്ക്ലി ഒരു ധാരണയിലെത്തി. ദൂരം സംബന്ധിച്ച ധാരണ ഉള്ളിലുണ്ടാകുന്നത് ചിന്തയിലൂടെയാണ്, അല്ലാതെ പെട്ടെന്ന് സംഭവിക്കുന്നതല്ല. അതിൽ അറിവ് ലഭിക്കുന്നതിന് കാഴ്ചയോടൊപ്പം സ്പർശനവും നടന്നും മറ്റും ആ വസ്തുവിൻ്റെ അരികിലെത്തുമ്പോൾ ഉണ്ടാകുന്ന അനുഭവവും സഹായകമാകുന്നു.
ഒരു വസ്തുവിൻ്റെ വലിപ്പത്തെ സംബന്ധിച്ച കാഴ്ചപ്പാടും പരിശോധിക്കപ്പെടണം. കണ്ടും സ്പർശിച്ചും ഒരു വസ്തുവിൻ്റെ വലിപ്പം നിശ്ചയിക്കാം. പക്ഷേ ഈ രണ്ട് രീതിയിൽ കിട്ടുന്ന അറിവും വ്യത്യസ്തമായേക്കാം. ഒരു വസ്തുവിനെ കണ്ട് മനസ്സിലാക്കുമ്പോൾ അകലം ഒരു പ്രശ്നമാണ്. അത് സ്പർശനത്തിലൂടെ അറിയുന്ന വലിപ്പത്തിന് ആനുപാതികമായിരിക്കുകയില്ല. കാഴ്ചയിലൂടെ അറിയുന്ന വലിപ്പം അകലമനുസരിച്ച് വ്യത്യാസപ്പെടും. ഈ പ്രശ്നത്തെ മറികടക്കാൻ നാം ഇന്ന് അളവ് സംബന്ധിച്ച് സ്റ്റാൻഡേർഡ് രൂപത്തിലുള്ള യൂണിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് കൃത്രിമമാണ്, മനുഷ്യനിർമ്മിതമാണ്. കാണുമ്പോൾ കണ്ണിലൂടെ റെറ്റിനയിൽ പതിക്കുന്ന ബാഹ്യവസ്തുവിൻ്റെ രൂപം തലതിരിഞ്ഞ നിലയിലാണ്. അങ്ങനെയാകുമ്പോൾ കണ്ട് മനസ്സിലാക്കുന്നതും സ്പർശിച്ച് മനസ്സിലാക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിനാൽ പറയട്ടെ, വളരെ കാലത്തെ പരിചയം നിമിത്തമാണ് സ്പർശനം ദർശനം ഈ രണ്ട് രീതിയിൽ ലഭിക്കുന്ന അറിവിന് ഒരു ഏകീകൃത സ്വഭാവം കൈവരുന്നത് എന്ന് ബെർക്കിലി സ്ഥാപിക്കുന്നു. സ്ഥിരമായത് ചലിക്കുന്നത്, വലുത് ചെറുത്, വലത് ഇടത്, താഴെ മുകളിൽ തുടങ്ങിയവ ജന്മനാ അന്ധനായ ഒരു മനുഷ്യന് പെട്ടെന്ന് കാഴ്ച ലഭിക്കാൽ കാഴ്ച ലഭിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുന്നതിന് സാധിക്കുകയില്ല. ഇവ തമ്മിലുള്ളൊരു കോറിലേഷൻ ലഭിക്കുകയില്ല എന്നാണ് ബെർക്കിലിയുടെ അഭിപ്രായം. ബെർക്കിലിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ വ്യാപ്തി, എണ്ണം, ചലനം തുടങ്ങിയവ കണ്ടറിയുന്നതും സ്പർശിച്ചറിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അവയെ ഒരേ പേരിൽ വിളിക്കുന്നു എങ്കിലും രണ്ട് ഇന്ദ്രിയങ്ങളിലും കൂടി ഒരേ തരത്തിലുള്ള ആശയമാണ് ലഭിക്കുന്നത് എങ്കിലും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. The extension, figures and motions perceived by sight are specifically distinct from the ideas of touch called by the same name, nor is there any such things as one idea or kind of idea common to both senses. Locke പറഞ്ഞ പ്രൈമറി സെക്കൻഡറി ക്വാളിറ്റികളെക്കുറിച്ച് ബെർക്കിലി ആഴത്തിൽ ചിന്തിച്ചു. ഒരു വസ്തുവിന് ഘനം, വ്യാപകത്വം, എണ്ണിയറിയുന്നതിനുള്ള സാധ്യത, ചലനപരമായ പ്രത്യേകത ഇതൊക്കെയുണ്ട്. എന്നാൽ ഇതിൽ ഏതാണ് സ്പർശനത്തിനും ദർശനത്തിനും ഉപകരിക്കുന്ന അതിൻ്റെ ശരിയായ ഗുണം? പ്രൈമറി ക്വാളിറ്റീസ് എന്നത് ഓരോ വസ്തുവിൻ്റെയും വ്യക്തിഗത സ്വഭാവമാണ്. സെക്ക സെക്കൻഡറി ഗുണങ്ങളായ നിറം, രുചി, മണം, ശീതോഷ്ണഭേദം തുടങ്ങിയവയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. ഈ ഗുണങ്ങളിരിക്കുന്നത് ബാഹ്യവസ്തുവിലാണോ അതോ നമ്മുടെ മനസ്സിലാണോ?
നമുക്ക് അറിവില്ലാത്ത മറ്റൊരു ഗുണം ഒരു വസ്തുവിനുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിരിക്കുകയല്ലേ, അതീതമായിരിക്കുന്നു. അത് നമുക്ക് അറിയുവാനും കഴിയുകയില്ല. ഒരു വസ്തുവിനെ അതിൻ്റെ രൂപം, വലിപ്പം, വ്യാപനം, ചലനം ചലനം എന്നിവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത് കൊണ്ട് ആ വസ്തുവിനെക്കുറിച്ചുള്ള അറിവ് പൂർണ്ണമായോ? ഇന്ദ്രിയ സന്നികൃഷ്ടമായി മനസ്സിലാക്കുന്നതിൻ്റെ അപ്പുറം ഒരാശയമില്ലേ? Treatise concerning the principle o principles of human knowledge എന്ന ഗ്രന്ഥത്തിൽ ഈ പ്രപഞ്ചവും അതിൻ്റെ ഉൽപ്പത്തിയും സംബന്ധിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. വസ്തുക്കളെ അവയുടെ ഗുണങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കുന്നു. ഗുണങ്ങളൊന്നും ഒന്നും വേ ഓരോന്നും വേറായി മാറി നിൽക്കുകയല്ല, നമ്മുടെ ചിന്തയുടെ സൗകര്യത്തിനായി നാം അവയെ വേറിട്ട് കാണുകയാണ്. ഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അവയുടെ സാധർമ്യമനുസരിച്ച് മനസ്സ് ഒരു നിഗമനത്തിൽ എത്തുകയാണ്. ഒരു വസ്തുവിനെ സംബന്ധിച്ച് സുനിശ്ചിതമായ ഒരറിവുണ്ടായാൽ സമാന സന്ദർഭങ്ങളിൽ അത് വെച്ച് ഒരു തീരുമാനത്തിലെത്തുന്നു. എന്നാലും ഒരു വസ്തുവിന് നൽകിയ പൊതുവായ ഒരു പേര് ഒരു ആശയത്തെ മാത്രം കുറിക്കുന്നതാണ് എന്ന് പറയുക വയ്യ. ഉദാഹരണമായി കുതിര എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ഓരോരുത്തരുടെ ഉള്ളിലും ഓരോ രൂപം തെളിയുന്നു, അല്ലെങ്കിൽ ഓരോ ആശയം ഉണ്ടാകുന്നു. ഒരു പേര്, കുതിര എന്ന ഒരു പേര് എല്ലാ ആശയങ്ങളെയും കുറിക്കുന്നു. പൊതുവായ ഒരു പേര് ഒരുപാട് ആശയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും. ബെർക്കിലി യുവാവായിരിക്കുമ്പോൾ തന്നെ ഈ നിഗമനങ്ങളിലെത്തി. The dialogues between Hylas and Philonous എന്ന ഗ്രന്ഥത്തിൽ ബെർക്കിലി ഫിലോനസിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഹൈലസുമായി സംഭാഷണത്തിലേർപ്പെടുന്നു. ഹൈലസ് ലോക്കിൻ്റെ സബ്സിസ്റ്റൻസിൻ്റെ ഒരു ആരാധകനാണ്. രണ്ടുപേരും തമ്മിലുള്ള തർക്കങ്ങൾക്കൊടുവിൽ ഫിനോ ഫിലോനസിലൂടെ ബെർക്കിലി തൻ്റെ സിദ്ധാന്തം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഫിലോനസ് പറയുന്നു, മനസ്സില്ലാതെ ആശയങ്ങൾ ഒന്നും നിലനിൽക്കുകയില്ല. No ideas can exist without the mind. പദാർത്ഥങ്ങളെ ശരിയായി മനസ്സിലാക്കുന്നതിന് പ്രധാനവും അപ്രധാനവുമായ ഗുണങ്ങൾ അല്ലെങ്കിൽ പ്രൈമറി ആൻഡ് സെക്കൻഡറി ക്വാളിറ്റീസ് വെച്ചുകൊണ്ട് മാത്രം സാധിക്കുകയില്ല എന്ന് ബെർക്കിലി സമർത്ഥിച്ചു. മാനസിക ആശയങ്ങൾക്ക് പുറമേ യാതൊരു പദാർത്ഥവും നിലനിൽക്കുന്നില്ല.
മനുഷ്യ മനസ്സിന് വെളിയിൽ പദാർത്ഥങ്ങൾ യഥാർത്ഥത്തിൽ സ്ഥിതി ചെയ്യുന്നില്ല എങ്കിലും മനസ്സിൽ ബാഹ്യപദാർത്ഥങ്ങളെക്കുറിച്ചുള്ള ആശയം രൂപം കൊള്ളുന്നതിന് കാരണം മൈൻഡാണ്. ഈ മൈൻഡിനെ തന്നെ സ്പിരിറ്റ് എന്നും സോൾ എന്നും അദ്ദേഹം വിളിച്ചിട്ടുമുണ്ട്. നമ്മുടെ മനസ്സിലെ ആശയങ്ങൾക്ക് അനുഗുണമായ പദാർത്ഥങ്ങൾ മനസ്സിന് വെളിയിൽ സൃഷ്ടിക്കുന്നതിന് പകരം ഈ ആശയങ്ങളെ തന്നെ ദൈവം നമ്മുടെ മനസ്സിൽ നേരിട്ട് സൃഷ്ടിക്കുകയാണ് എന്നാണ് ബെർക്കലിയുടെ പക്ഷം. ബെർക്കലിയുടെ സദ്വസ്തു സ്വരൂപം മൈൻഡ് എന്ന സങ്കല്പത്തിൽ കാണണം. ഈ മൈൻഡ് എന്നത് ക്രിസ്തുമത തത്വപ്രകാരമുള്ള ദൈവത്തിൽ നിന്നും വേറായി അദ്ദേഹം കാണുന്നുമില്ല. അപരിമേയവും ശാശ്വതവുമായ ദൈവത്തിൻ്റെ അസ്തിത്വം ബെർക്കലി അംഗീകരിക്കുന്നു. ക്രിസ്തുമത തത്വപ്രകാരമുള്ള ഒരു ദൈവസങ്കല്പം ബിഷപ്പായ ബെർക്കലിയുടെ ചിന്തയിൽ തീർച്ചയായും ഉണ്ട്. ഇന്ദ്രിയ സംവേദനത്തിനും പ്രത്യക്ഷാനുഭവത്തിനും മുഖ്യസ്ഥാനം നൽകിയെങ്കിലും ആത്മാവും അതിനെക്കുറിച്ചുള്ള ആശയവും നിലനിൽപ്പുള്ളതാണ് എന്ന കാര്യത്തിലും അദ്ദേഹത്തിന് സംശയം ഉണ്ടായിരുന്നില്ല. പദാർത്ഥം എന്നത് പലതരത്തിലുള്ള ഇന്ദ്രിയാനുഭവങ്ങളുടെ അതേ അഥവാ ആശയങ്ങളുടെ ഒരു സംഘാതം എന്ന തരത്തിൽ മാത്രമുള്ളതാണ്. അത് പരിമിതമായ നമ്മുടെ മനസ്സിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്നു. അതും ഒരു മൈൻഡിൽ സ്ഥിതി ചെയ്യുന്നു. അത് മൈൻഡ് ഓഫ് ഗോഡ് ആണെന്ന് മാത്രം. ബെർക്കിലി തന്നെ പറയുന്നു, അവസാനമില്ലാത്ത തരത്തിലുള്ള വൈവിധ്യത്തോടു കൂടിയ ആശയങ്ങളും വിഷയങ്ങളും ഉണ്ട് എന്നുള്ളതിന് പുറമെ അവയെല്ലാം സദാ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതോ കണ്ടുകൊണ്ടിരിക്കുന്നതോ ആയ ഒന്നും കൂടിയുണ്ട്. ആ ഒന്നിൻ്റെ വൃത്തിഭേദങ്ങൾ എന്ന നിലയിലുള്ളതാണ് ഇച്ഛിക്കുക, സങ്കൽപ്പിക്കുക, അതെല്ലാം ഓർക്കുക എന്നിങ്ങനെയുള്ള നാനാതരം വ്യാപാരങ്ങൾ. സകലതിനും സാക്ഷിയായിരിക്കുന്ന ഈ സത്തയെയാണ് ഞാൻ മൈൻഡ് എന്നും സ്പിരിറ്റ് എന്നും സോൾ എന്നും മൈസെൽഫ് എന്നും ഒക്കെ വിളിക്കുന്നത്. ഇപ്പറഞ്ഞ വാക്കുകൾ കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് എൻ്റെ ഉള്ളിലുള്ള ഏതെങ്കിലും ആശയത്തെയല്ല, മറിച്ച് അവയിൽ നിന്നെല്ലാം വ്യത്യസ്തം വ്യത്യസ്തമായിരിക്കുന്ന ഒന്നിനെയാണ്. ആ ഒന്നിലാണ് എല്ലാ ആശയങ്ങൾക്കും ഇടമുള്ളത്, അഥവാ ആ ഒന്ന് മുഖാന്തിരമാണ് എല്ലാ ആശയങ്ങളെയും ആശയങ്ങളായി കാണാൻ ഇടയാക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു ആശയം ഉണ്ടായിരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതുണ്ടെന്ന് മനസ്സിലാക്കുന്നു എന്നാണ്. ഒന്നുകൂടി പറയാം, ഒരാശയം ഉണ്ടായിരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതുണ്ടെന്ന് മനസ്സിലാക്കുന്നു എന്നാണ്. എസ് എ ഈക്വൽസ് പെർസിപ്പി.
ഇത് ബെർക്കിലിയുടെ ചിന്തയുടെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായി കാണേണ്ടതാണ്. എസ് എ ഈക്വൽസ് പെർസിപ്പി. ഒരാശയം ഉണ്ടായിരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതുണ്ടെന്ന് മനസ്സിലാക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ ഉണ്ടായിരിക്കുക എന്നാൽ ഉള്ളതിനെ അറിയുക എന്നാണ് അർത്ഥം. Nothing exists except perceiving or being perceived. അദ്ദേഹത്തിൻ്റെ താത്വികമായ നിലപാടിൻ്റെ രത്നച്ചുരുക്കമാണ് ഈ സൂത്രവാക്യം. ഇന്ദ്രിയാനുഭവ രൂപത്തിലുള്ള ആശയങ്ങൾക്ക് ഉപരിയായി ഒന്നും നിലനിൽക്കുന്നില്ല. മനുഷ്യ മനസ്സിന് വെളിയിൽ പദാർത്ഥങ്ങളൊന്നും സ്ഥിതി ചെയ്യുന്നില്ല എങ്കിലും മനസ്സിൽ അങ്ങനെ ഒരാശയം ഉണ്ടാകുന്നതിന് കാരണം മൈൻഡ് ആണ്. സുവിശേഷങ്ങളെ ദർശിക്കുന്ന പരമമായ പൊരുളും മൈൻഡ് എന്നതിനെ മർമ്മസ്ഥാനത്ത് വെച്ചുകൊണ്ട് സത്യത്തെ സങ്കല്പിക്കുന്നതും അദ്ദേഹം പരസ്പര വിരുദ്ധമായി കണ്ടിരുന്നില്ല എന്ന് നടരാജഗുരുവും അഭിപ്രായപ്പെടുന്നുണ്ട്. അക്കാലത്ത് വളർച്ച പ്രാപിച്ചുകൊണ്ടിരുന്ന ന്യൂട്ടോണിയൻ ഫിസിക്സിൻ്റെ ശാസ്ത്രീയതയിലേക്കൊന്നും പോകാതെ ക്രൈസ്തവ മൂല്യങ്ങളെ അല്പവും തിരസ്കരിക്കാതെ തനിക്ക് അനുഭവബോധ്യമായ വസ്തു വസ്തുതകൾ സുവ്യക്തമായ രീതിയിൽ അവതരിപ്പിക്കുകയായിരുന്നു ബർക്കിലി. ക്രിസ്തീയ ദൈവശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ മൈൻഡ് മൈൻഡ് എന്ന സങ്കല്പത്തിൽ സകല ആശയത്തിനും ഇടം കണ്ടെത്താനേ അദ്ദേഹത്തിന് കഴിയുകയുള്ളൂ. അറിവത് ധർമ്മിയല്ല ധർമ്മമാമി അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ ധരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാം അറിവുള്ളത് ഓർത്തിടേണം. അറിവ് നിജസ്ഥിതിയിങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ മറിയുമവസ്ഥയിലേറിമാറി വട്ടം തിരിയും അലാതസമം തിരിഞ്ഞിടുന്നു. ആത്മോപദേശ ശതകം മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങൾ. നാം നേരിട്ടറിയുന്നത് ധർമ്മത്തെ മാത്രമാണ്. ഈ പറഞ്ഞ ധർമ്മത്തിന് ആധാരമാ ആധാരമായ ധർമ്മി അദൃശ്യമായിരിക്കുന്നു. ഈ ധര മുതലായ സകല ഭൂതങ്ങൾക്കും ആധാരമായിരിക്കുന്ന ധർമ്മി ഒരേയൊരു അറിവ് മാത്രമാണ്. എണ്ണിയാലൊടുങ്ങാത്ത ധർമ്മങ്ങളുടെ അഥവാ ഗുണവിശേഷങ്ങളുടെ രൂപത്തിൽ അറിയുന്ന ധർമ്മിയായിരിക്കുന്ന ആ പരമമായ അറിവ് തന്നെയാണ് ഞാനും എൻ്റെ അനുഭവങ്ങളും അനുഭവങ്ങളുടെ രൂപത്തിൽ കാണപ്പെടുന്ന സമസ്ത പ്രപഞ്ചവും എന്ന് ഗുരു പറഞ്ഞു തരുന്നു. ഒരേ അറിവ് തന്നെ പഞ്ചഭൂതങ്ങളെന്ന രീതിയിൽ നാനാ രൂപങ്ങളോടും നാമങ്ങളോടും കൂടി പ്രതീതമായി തീരുന്നത് എന്നതിനെ ഒരു ഉപമയുടെ സഹായത്തോടെ ഗുരു വ്യക്തമാക്കുന്നു. ഒരു തീക്കൊള്ളി ചുഴറ്റുമ്പോൾ അനേകം രൂപങ്ങളുള്ളതായി തോന്നുന്നു. വാസ്തവത്തിൽ ഒരു തീക്കൊള്ളി മാത്രമേയുള്ളൂ. അനേകമായി കണ്ടത് ഭ്രമം മാത്രമാണ്. അതുപോലെയാണ് ഈ ലോകപ്രതീതി എന്നാണ് ഗുരു പറഞ്ഞു തരുന്നത്. അത്യുന്നതങ്ങളിലെ ദൈവത്തിൻ്റെ മനസ്സിൽ രൂപം കൊണ്ടിരിക്കുന്ന ആശയമാണ് ഈ ലോകം എന്നതിനേക്കാൾ സകല രൂപങ്ങളിലും നിറഞ്ഞിരിക്കുന്നത് ഒരേയൊരു അറിവ് മാത്രമാണെന്നും അറിവിനെ അതിൻ്റെ ധർമ്മങ്ങളിലൂടെ അഥവാ ഗുണങ്ങളിലൂടെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ എന്നും ധർമ്മിയായിരിക്കുന്ന അറിവ് മാത്രമാണ് സത്യം എന്നും ഗുരു പറഞ്ഞു തരുമ്പോൾ സംശയത്തിനേതും ഇടയില്ലാത്ത സുവ്യക്തത കൈവരുന്നു. നമസ്കാരം.